തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളിക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്. എൻ ഡി ആർ എഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ കനാലിൽ ഇറങ്ങി പരിശോധന നടത്തുന്നു. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ മുപ്പതംഗ സംഘമാണ് പരിശോധനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. റോബോട്ടിക് യന്ത്രത്തിന്റെ കൂടി സഹായത്തോടെ മാലിന്യ നീക്കം തുടരുകയാണ്. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ ഉന്നതതല യോഗം വിളിച്ച് മന്ത്രി വി ശിവൻകുട്ടി. തെരച്ചിൽ വിലയിരുത്താനും അടുത്ത ഘട്ടം രക്ഷാപ്രവർത്തനം സംഘടിപ്പിക്കാനുമാണ് യോഗം. വിവരങ്ങളുമായി യെസ് ഇപ്പോൾ മേയറുടെ പ്രതികരണത്തിലേക്ക്.
ഭാഗത്ത് എന്തെങ്കിലും തെറ്റായ പ്രവണതകൾ ഉണ്ടെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടതാണ്. മറ്റാരുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത് നഗരസഭയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല.
നഗരസഭയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ?
നഗരസഭയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറയാൻ കാരണം ആമയിഴഞ്ചാൻ തോട് വരുന്നത് മേജർ ഇറിഗേഷന്റെ കീഴിലാണ്. നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണത്തിന് മുഴുവൻ സംവിധാനങ്ങളും മുഴുവൻ ഈ മാലിന്യമടക്കം മാറ്റുന്നതിനാവശ്യമായ നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നുണ്ട്.
ആമ
ഇപ്പോ ഇപ്പോ ഇന്നലെ തന്നെ നമ്മളിവിടെ പരിശോധിക്കുമ്പോൾ റെയിൽവേക്ക് തന്നെ തുടർച്ചയായി എത്ര കത്തുകൾ കൊടുത്തതിന് ശേഷമാണ് ഈ നടപടിയിലേക്ക് റെയിൽവേ കടന്നത് എന്നത് ഇന്നലെ തന്നെ ഞാൻ ഔദ്യോഗികമായി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇത് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയുകയും തുടർച്ചയായി ഇനിയിപ്പോ റെയിൽവേയുടെ ഭാഗത്ത് നിന്നടക്കം വരുന്ന അത്തരം പോരായ്മകൾ പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ നേരത്തെ നോക്കിയിരുന്നെങ്കിൽ, റെയിൽവേ അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ നോക്കിയിരുന്നെങ്കിൽ ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയം.
ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തത് നഗരസഭയുടെ ഉത്തരവാദിത്തമല്ലെന്നാണോ മാഡം പറയുന്നത്?
മേജർ ഇറിഗേഷന്റെ കീഴിലാണ് തോടെന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടുത്തെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് ഇറിഗേഷനാണ്.
അത് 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 വകുപ്പുകൾ തമ്മിൽ ചർച്ച ചെയ്ത് വകുപ്പുകൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് അതിനകത്തൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഡയറക്ഷൻ പരിശോധിച്ചാൽ മനസ്സിലാവും.
മാം, ഇവിടെ നമ്മൾ വേസ്റ്റ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഇപ്പം നമ്മുടെ ഡീപ് ഡൈവേഴ്സിൻ്റെ നിഗമനം വെച്ചിട്ട് ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഡീപ് ഡൈവേഴ്സിന് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പം നമ്മൾ റോവർ ഇപ്പം ശരിയാക്കുന്നുണ്ട്. അത് ശരിയാക്കി ഉടനെ അത് നമ്മളിങ്ങോട്ട് ഇറക്കും.
അപ്പൊ നിലവിൽ ഇപ്പൊ മാലിന്യം മാത്രമാണ് പ്രശ്നം.
അതെ, മാലിന്യം നീക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നീക്കുന്നുണ്ട്. ആ മാൻ ഹോളിൽ നിന്ന് ആ ഭാഗത്തു നിന്ന് ഞങ്ങൾ നീക്കം ചെയ്യുന്നുണ്ട്.
അതായത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് നീക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇന്നലെ എത്ര ദൂരം വരെ ആ, ഈ ഫയർഫോഴ്സ് പോയിട്ടുണ്ട്?
Forty metres forty metres. അല്ല, ഇനി ഇപ്പം ഇന്നലെ ഇന്നലെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം പുതിയതായിട്ട് വന്ന് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാലിന്യങ്ങൾ മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങോട്ട് അകത്തോട്ട് പോകാനോ എന്താണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മൊത്തം അടഞ്ഞിരിക്കും, അടഞ്ഞിട്ടുണ്ടാവും.
വിവരങ്ങളുമായി ടിന്റു ദാസ്, അഖിൽ പാലോട്ടുമഠം, പ്രശാന്ത് ശങ്കരമംഗലത്ത് എന്നിവരാണ് ചേരുന്നത്. ആദ്യം ടിന്റുവിലേക്ക്. ടിന്റു, ഈ രക്ഷാപ്രവർത്തനം, ഈ ഒരു തെരച്ചിൽ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ദൗത്യം നീളുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എൻ ഡി ആർ എഫ് സംഘമടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ചത്?
കെ പി, ഇപ്പൊ ഈ, അതായത് ജോയി വീണിട്ട് മറുസമയമായിരിക്കുന്നു. ഇന്നലെ ഈ സമയത്താണ് ജോയി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വീഴുന്നത്. എന്നിരുന്നാലും ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും തോട്ടിലെ മാലിന്യങ്ങൾ നീക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് പുരോഗമിക്കുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും എൻ ഡി ആർ എഫും നഗരസഭാ ജീവനക്കാരും റെയിൽവേ ജീവനക്കാരും ഒരുമിച്ചാണ് ഈ മാലിന്യങ്ങൾ വാരി മാറ്റുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അത് ഈ തെരച്ചിലിന് ഏറ്റവും ദുർഘടം അല്ലെങ്കിൽ തെരച്ചിലിന് ഏറ്റവും ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ മാലിന്യ നിക്ഷേപമാണ്. നേരത്തെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടണലിനകത്ത്, അതായത് നൂറ്റി ഇരുപത് മീറ്റർ ദൂരം വരുന്ന അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് മീറ്റർ ദൂരം വരുന്ന ടണലിനകത്ത് മാലിന്യങ്ങൾ ഒരു കട്ട പോലെ ഉറച്ചിരിക്കുകയാണ്. ചെളിയും മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തുണി വേസ്റ്റുകളും പൈപ്പ് അതുപോലുള്ള അജൈവ മാലിന്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു പാറ പോലെ ഉറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ എൻ ഡി ആർ എഫ് സംഘത്തിനും കേരള ഫയർ റെസ്ക്യൂ അല്ലെങ്കിൽ ഫയർഫോഴ്സിന്റെ മുങ്ങൽ വിദഗ്ധർക്കും അകത്തേക്ക് പോകാൻ സാധിക്കാത്തത് എന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപമുള്ള മാൻഹോളിൽ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി ഇറങ്ങി പരിശോധിച്ചിരുന്നു. പക്ഷേ പരിശോധിച്ച് ഒരു പരിധി ഒരു പരിധിയിൽ നിന്നും അകത്തേക്ക് പോകുന്ന സമയത്തും ഈ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഈ മാലിന്യങ്ങൾ ഇത്രയ്ക്ക് കട്ട പിടിച്ച് അല്ലെങ്കിൽ ഒരു പാറ പോലെ ഉറച്ച് അതിനകത്ത് ഇരിക്കുകയെന്നാണ് അവർക്കും അവരും പറയുന്നത്. ഇനി നാല് മണിക്ക് ശേഷം മാത്രമേ മാൻഹോളിൽ പരിശോധന നടത്തുകയുള്ളൂ. നിലവിലിപ്പോൾ നടത്തുന്നത് ഒരു ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ റോവർ എന്ന യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ടണലിനകത്തേക്ക് ക്യാമറ കടത്തിവിട്ടിട്ട് അവിടെ എവിടെയെങ്കിലും ഇത്തരത്തിൽ ജോയി കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് ഇപ്പോൾ പുരോഗമ അത്തരത്തിലുള്ള അന്വേഷണമാണ് ആരംഭിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ ഒരു പ്രതിസന്ധി ഉണ്ട്. കാരണം അതിനകത്ത് മാലിന്യമാണ്. ഈ യന്ത്ര സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ ഈ റോബോട്ടിക് യന്ത്ര സജ്ജീകരണം റിഫൈനറികളിൽ, അതായത് ഈ ബി പെട്രോളിയം റിഫൈനറികളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ റിഫൈനറികളിലാകുമ്പോൾ സുഗമമായിട്ട് ഓയിലാണ് അല്ലെങ്കിൽ എണ്ണയാണ് അതിനകത്തേക്ക് സുഖമായിട്ട് ഈ ക്യാമറയ്ക്ക് പോകാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഒരു വെള്ളവും ഉണ്ട്. പക്ഷെ വെള്ളം ഉണ്ടെങ്കിലും പ്രതിസന്ധി എന്ന് പറയുന്നത് മാലിന്യമാണ്. ഈ മാലിന്യത്തിനകത്ത് കൂടി ഈ ഈ ഡ്രാഗോ ഡ്രാഗോ എന്ന് പറയുന്ന ക്യാമറ സംവിധാനം, ഡ്രാഗോ എന്നാണ് പേര്. ഈ ഡ്രാഗോ എന്ന് പറയുന്ന ക്യാമറ സംവിധാനത്തിന് ഈ ഈ മാലിന്യത്തിനുള്ളിലേക്ക് കയറാൻ സാധിക്കില്ല. അതാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് ആണ് ഈ റോബോട്ടിക് സംവിധാനത്തെ രാവിലെ ഇവിടെ എത്തിച്ചത്.